പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, നിങ്ങൾ കണ്ടോ ഈ മലമുകളില് സക്സസ് എന്ന് എഴുതിയിരിക്കുന്നത്? ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ സക്സസ് ആണ്. ഇന്ന് പൂജ വെക്കുക. പൂജ വയ്പ്പൊക്കെ കഴിഞ്ഞിട്ട് പൂജ എടുത്തു കഴിയുമ്പോൾ, പൂജാ അവധി കഴിയുമ്പോൾ ഒരു പുതിയ തുടക്കമാവട്ടെ നിങ്ങളുടെ പഠനത്തില്. ജീവിതത്തിൽ വിജയം നേടിയവർക്കെല്ലാം സക്സസ് എന്നത് അവരുടെ വെറും സ്വപ്നമല്ലായിരുന്നു. അവര് ആ വലിയ വിജയത്തിന് വേണ്ടി എന്നും സ്വപ്നം കാണുമായിരുന്നു. വെറും സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്ന സ്വപ്നങ്ങള്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് മാത്രമേ വിജയിക്കുവാനാവൂ. ഞാനിവിടെ പറഞ്ഞു വരുന്നത് വിഷ്വലൈസേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കറിയാമോ എന്താണ് visualization? എന്താണ് വിഷ്വലൈസേഷന് നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രാധാന്യമെന്ന്? ഒരു കാര്യം ആലോചിച്ച് നോക്കിക്കേ. നിങ്ങൾക്ക് അടുത്ത പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങണമെന്നിരിക്കട്ടെ. നിങ്ങൾ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങുന്നത് ആവർത്തിച്ച് കാണുക മനസ്സിൽ. ഉറങ്ങാൻ കിടക്കുമ്പോഴും അത് ആവർത്തിച്ച് കാണുക. പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടുന്നു, ആ മാർക്ക് വാങ്ങിക്കൊണ്ട് വരുമ്പോൾ അച്ഛനും അമ്മയൊക്കെ സന്തോഷത്തോടെ നിങ്ങളുടെ പ്രോഗ്രസ് കാർഡ് നോക്കുന്നു. സ്കൂളിൽ മീറ്റിങ്ങിന് വരുമ്പോൾ അധ്യാപകര് അഭിനന്ദിക്കുന്നു. ഇതൊക്കെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കിക്കേ. ഈ visualization നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് അറിയണ്ടേ? നിങ്ങൾ എപ്പോഴും മൊബൈൽ ഫോൺ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് പല കളികളും കളിക്കാറുണ്ട് അല്ലെ? ഇപ്രാവശ്യം നമുക്കൊരു കാര്യം ചെയ്താലോ? മൊബൈൽ ഫോൺ എടുക്കുക, അതിന്റെ ക്യാമറയുടെ കണ്ണിലേക്ക് നോക്കുക. നിങ്ങൾക്ക് പരീക്ഷയിൽ വിജയിച്ച് മാർക്ക് വാങ്ങാൻ വേണ്ടി നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് ക്യാമറയുടെ കണ്ണിൽ നോക്കി പറയുക. ഓരോ പ്രാവശ്യവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ പിന്നീട് ആ വീഡിയോ ഒന്ന് കാണുമ്പോൾ നിങ്ങളുടെ ബോധമണ്ഡലത്തിലൂടെ എങ്ങനെ വിജയിക്കാം എന്നൊരു ചിന്തയായിരിക്കും വരിക. ഇതിനാണ് teacher ten days video challenge നമ്മുടെ ഗ്രൂപ്പിൽ ചെയ്യുന്നത്.
നിങ്ങൾക്ക് ടീച്ചറിന്റെ കൂടെ കൂടി ലെറ്റ്യൂഡ് ലൂമി സ്റ്റാർസിന്റെ ടെൻ ഡേയ്സ് വീഡിയോ ചലഞ്ചിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടോ? എല്ലാ ദിവസവും ഒരു ടോപ്പിക്ക് തരും. നിങ്ങൾക്ക് വിജയിക്കാൻ ആഗ്രഹമുണ്ടോ? എനിക്കറിയാം നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും വിജയിക്കാൻ തന്നെയാണ്. പക്ഷെ എങ്ങനെ വിജയിക്കണം എന്നുള്ള കാര്യത്തിലാണ് നിങ്ങളുടെ സംശയം. ഞാൻ പറയും, ദേ ഇതുപോലെ ലേൺ, പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക, നിരന്തരം പ്രാക്ടീസ് ചെയ്യുക, ആക്ഷൻ എടുക്കുക, വിജയിക്കുക. ഒരു കാര്യം ഓർമ്മിക്കുക, ആക്ഷൻ എടുക്കാത്ത ആർക്കും വിജയിക്കാനാവില്ല. എളുപ്പത്തിൽ നേടാവുന്ന ഒന്നല്ല വിജയം. പഠിച്ച് ആവർത്തിച്ച് അതെഴുതി നോക്കി അതിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. മാത്രമല്ല, പരീക്ഷയ്ക്ക് മുൻപ് രണ്ട് മൂന്ന് മോഡൽ ക്വസ്റ്റ്യൻസ് ചെയ്തു നോക്കുകയും വേണം. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ, നിങ്ങൾ ഡീപ്പ് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സക്സസ്സിലെത്താം. നിങ്ങൾക്ക് ടീച്ചറിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനതിന്റെ ലിങ്ക് തരുന്നതായിരിക്കും, വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക്. Love you all.